നിർമ്മാണത്തിലുണ്ടായ അപാകത മൂലം ജലമൊഴുക്ക് തടസ്സപ്പെട്ട് പിണ്ടിമന പഞ്ചായത്തിലെ പെരിയാർവാലി കനാൽ. ഇഞ്ചിക്കണ്ടം ഭാഗത്തെ കനാലിലാണ് ജലമൊഴുക്ക് തടസ്സപ്പെട്ടിരിക്കുന്നത്. നാട്ടുകാരുടെ നിരന്തര പരാതികളെ തുടർന്നാണ് ജനപ്രതിനിധികളുടെ അന്വേഷണത്തിൽ പെരിയാർവാലി അധികൃതർ ഈ വിവരം വ്യക്തമാക്കിയത്.
പെരിയാർവാലി കനാൽ നിറഞ്ഞ് ഒഴുകുകയാണ്. പൂർണ്ണ ശേഷിയിലാണ് ജലവിതാനം നിലനിർത്തിയിരിക്കുന്നത്. എന്നാൽ പിണ്ടിമന പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് ഇഞ്ചക്കണ്ടം പ്രദേശത്തുള്ള സബ് കനാലിൽ മാത്രം വെള്ളം ഒഴുകുന്നില്ല. പ്രധാന കനാലിൽ നിന്നും എത്തുന്ന വെള്ളം അല്പദൂരം മാത്രം ഒഴുകി പകുതിയോടെ ഒഴുക്കു നിലയ്ക്കുന്നു. മാത്രവുമല്ല, പല കൈവഴികളിലേക്ക് നിയന്ത്രണമില്ലാതെ ചോർന്നു പോകുന്നതും കാണാം. ജലമൊഴുകാത്തതുമൂലം പ്രതിസന്ധിയിലായ നാട്ടുകാർ പ്രദേശവാസികളായ ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികളോട് പരാതി ഉന്നയിച്ചു. ഇതേ തുടർന്ന് ബ്ലോക്ക് പ്രതിനിധികൾ സ്ഥലത്ത് സന്ദർശനം നടത്തി. തുടർന്ന് പ്രശ്നത്തിന്റെ കാരണം പെരിയാർവാലി അധികൃതരോട് ഉന്നയിച്ചപ്പോഴാണ് കാലങ്ങളായി ഇതുവഴിയുള്ള ജലമൊഴുക്കിന്റെ തടസ്സത്തിന് കാരണമായ വസ്തുത വെളിവായത്. കനാലിന്റെ ഒഴുക്ക് നിശ്ചയിച്ചിരിക്കുന്നത് കിഴക്കുനിന്നും പടിഞ്ഞാറേക്കാണ്. നിർമ്മാണവും ഇത്തരത്തിൽ തന്നെ. എന്നാൽ കനാലിന്റെ ചെരിവ് നേരെ വിപരീത ദിശയിലാണ്, അതായത് പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട്. ഇതേക്കുറിച്ച് അന്വേഷിച്ചറിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജോയ് പുളിനാട്ട ഇങ്ങനെ വ്യക്തമാക്കി.
ഈ പ്രദേശത്തുള്ള കർഷകരുടെയും കുടിവെള്ളക്ഷാമമുള്ള വീട്ടമ്മമാരുടെയും പരാതി നേരിട്ട് കേൾക്കാൻ ഒരു അവസരമുണ്ടായി. ആ അവസരത്തിലാണ് ഞാൻ ഇതിനു വേണ്ടിയിട്ട് ഇടപെട്ടത്. അവരുടെ സാങ്കേതിക വിദഗ്ധരുടെ അഭിപ്രായം അനുസരിച്ച് ഈ കനാലിൻ്റെ സ്ട്രക്ചർ, അതായത് ഈ കനാൽ കിഴക്ക് നിന്നും പടിഞ്ഞാട്ട് ഒഴുകുന്ന കനാലാണ്. ഈ കനാലിൻ്റെ ചെരിവ് കിടക്കുന്നത് പടിഞ്ഞാട്ട് നിന്നും കിഴക്കോട്ടാണ് എന്നാണ് അവരുടെ സാങ്കേതികമായിട്ടുള്ള അവരുടെ അവർ നമുക്ക് അറിവ് പറഞ്ഞു തന്നിട്ടുള്ള അറിവ്. ആ അറിവ് വെച്ചുകൊണ്ട് വീണ്ടും ഈ കനാല് റീകൺസ്ട്രക്ഷൻ ചെയ്ത് സർവേ എടുത്ത് റീകൺസ്ട്രക്ഷൻ ചെയ്താൽ മാത്രമേ ഇതിനൊരു പോംവഴി സ്ഥിരമായിട്ടുണ്ടാവുകയുള്ളൂ.
സ്വതവേ ഉയരം കൂടിയ ഭാഗത്തുകൂടിയാണ് കനാൽ ഒഴുകുന്നത്. കൃഷിക്കാർ മാത്രമല്ല, നിരവധി കുടുംബങ്ങളും കനാലിനെ വെള്ളത്തിനായി ആശ്രയിക്കുന്നു. പരാതികളെ തുടർന്ന് പെരിയാർവാലി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ സന്ദർശിക്കുകയും പ്രശ്നപരിഹാരത്തിന് അധികൃതർ ഉറപ്പു നൽകുകയും ചെയ്തതായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു വ്യക്തമാക്കുന്നു.
നമ്മുടെ അടിയോടി ഭാഗത്ത് ഷട്ടറിൽ വെള്ളം കുറച്ചിട്ട് നമ്മുടെ ഇഞ്ചക്കണ്ട കനാലിലേക്ക് വെള്ളം ഇച്ചിരി ഉയർന്ന പ്രദേശമായതുകൊണ്ട് കനാലിലെ വെള്ളത്തിന്റെ അളവ് വർദ്ധിപ്പിച്ചാൽ മാത്രമാണ് ആ ഭാഗത്തേക്ക് സുഗമമായി വെള്ളം ഒഴുകുകയുള്ളൂ എന്നുള്ള ബോധ്യപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ആ വെള്ളം ഉയർത്തുകയും ഇപ്പോൾ അടുത്ത ദിവസം തന്നെ ധാരാളം വെള്ളം ചെല്ലത്തക്ക രീതിയിലുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് ഏഴ് റിപ്പോർട്ടിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
മതിയായ ജലമൊഴുക്ക് ഇല്ലെന്നു മാത്രമല്ല, വെള്ളം ചോർന്നു പോകുന്ന പ്രശ്നങ്ങളും കനാലിൽ നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ അതിവേഗം പരിഹരിക്കണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. News desk K C V news.